നമ്മുടെ വീട്ടിൽ സ്നേഹം ഉണ്ടാകണം. മക്കളുമായിട്ട്, ഭാര്യ സന്താനങ്ങളുമായിട്ട് സമയം ചെലവഴിക്കാൻ സാധിക്കണം. മാതാപിതാക്കളുമായിട്ട് ഇരിക്കാൻ സാധിക്കണം. അതുപോലെ തന്നെ അമലുകൾ, പ്രധാനമായിട്ടും ദുആ, ഖുർആൻ പാരായണം, സുന്നത്ത് നമസ്കാരങ്ങൾ, അത് വീട്ടിലെ ഹയാത്താകണം. അള്ളാഹുമായുള്ള ബന്ധം ഉണ്ടാകണം. അള്ളാഹുമായുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ ഏതവസ്ഥയിലും അള്ളാഹുലേക്ക് തിരിയാം. ഉദാഹരണത്തിന് ഒരു രോഗം വന്നു എന്ന് കരുതാം. ഒരു രോഗം വന്നാൽ അള്ളാഹുവിനോട് പകരം ചോദിക്കാം. ഒരു സന്തോഷം വന്നു, ഒരു സന്തോഷത്തിൻ്റെ സന്ദർഭമാണ്, ഒരു നല്ല സൽക്കാരത്തിന് പോയി നല്ല സ്വീകരണം കിട്ടി. അപ്പോൾ ആ സമയത്ത് നമ്മൾ ആഖിറവുമായിട്ട് ബന്ധിപ്പിക്കണം. ഇതിന് പകരം ഇപ്പോൾ ഇവിടെ ഒരുമിച്ച് കൂടി കുടുംബസംഗമം നടന്നു, ഇതേപോലെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടിയാൽ എത്ര നന്നായിരിക്കും. നമ്മൾ കുടുംബത്തിൽ ഒരാൾക്ക് വേണ്ടി ശുപാർശ ചെയ്തു, ഒരു എഞ്ചിനീയറിംഗ് കോളേജിൽ സീറ്റ് കിട്ടി, അവർ നമ്മളോട് നന്ദി പറഞ്ഞു. ഇതേപോലെ നമ്മളുടെ ശുപാർശ കാരണം ഒരാൾക്ക് സ്വർഗത്തിൽ ദർജ കൂട്ടിക്കിട്ടിയാൽ, ഒരു പദവി കൂടുതൽ കിട്ടിയാൽ അതിൻ്റെ അഭിമാനവും നന്ദിയും എത്ര വലുതായിരിക്കും. അള്ളാഹു എൻ്റെ കുടുംബത്തിന് മുഴുവൻ, എൻ്റെ നാട്ടുകാർക്ക് മുഴുവൻ ആഖിറത്തിൽ ഏറ്റവും വലിയ ദർജ കിട്ടാൻ എന്നെ നീ കാരണക്കാരനാക്കണം എന്ന ചിന്തയും ആഗ്രഹവും പരിശ്രമവും നമുക്കുണ്ടാകണം. അള്ളാഹു തആല ആ രീതിയിൽ നാളെ ചില ആളുകൾ വരും, ചിലർ ഒരു വ്യക്തിക്ക് ശുപാർശ ചെയ്യും, ചിലർ ഒരു കുടുംബത്തിന് ശുപാർശ ചെയ്യും, ചിലർ വലിയ സമൂഹത്തിന് വേണ്ടി ശുപാർശ ചെയ്യും. അങ്ങനെ വലിയ സമൂഹങ്ങൾക്ക് വേണ്ടി ശുപാർശ ചെയ്യുന്ന, ആഖിറത്തിൽ അവരുടെ ഉയർച്ചയ്ക്ക് കാരണമാകുന്ന ആളുകളെ അള്ളാഹു നമ്മൾ സ്വീകരിക്കുമാറാകട്ടെ.
नानौतवी का लश्कर सिद्क़ वफा का पेकर, उलमाए देवबंद उलमाए देवबंद हक गो।